മാധവിക്കുട്ടിയോട് എപ്പോഴും രാഗദ്വേഷങ്ങൾ കലർന്ന സമ്മിശ്ര വികാരമാണ് തോന്നിയിട്ടുള്ളത്. ചിലപ്പോൾ കടുത്ത ആരാധന, മറ്റു ചിലപ്പോൾ അത്രയും പ്രിയപ്പെട്ട ആൾ എന്തേ അങ്ങനെ പറഞ്ഞതെന്ന ഈർഷ്യ, നീരസം, പ്രണയം, വാത്സല്യം, വിദ്വേഷം എല്ലാം മാധവിക്കുട്ടിയോടുണ്ടായിട്ടുണ്ട്. നായാടികൾക്ക് കുട്ടികളുണ്ടായാൽ മലയുടെ മുകളിൽ കൊണ്ടുപോയി കിടത്തും. കാറ്റും മഴയും വെയിലും കൊണ്ട് ഘോരതപസ്സിനെ അതിജീവിക്കാൻ ഞാനൊരു നായാടി ശിശുവെന്ന പോലെ സകല ഭൂതത്തിൻ്റെയും സ്പർശനത്തിന് അധീനയായി. ആത്മകഥയിൽ മാധവിക്കുട്ടി എഴുതിയ വരികൾ വായിച്ചപ്പോഴും നാലപ്പാട്ട് തറവാട്ടിലെ വേലക്കാരോടും മറ്റും അവർ കാണിച്ച അനുകമ്പയെപ്പറ്റി അവരെഴുതിയത് വായിച്ചപ്പോഴും തോന്നിയ സ്നേഹം മറ്റൊരു ഓർമ്മക്കുറിപ്പിൽ ഒരു സംഭവം എഴുതിയത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ നീരസമായി മാറിയിരുന്നു. പൂനെയിൽ എഴുത്തുകാരുടെ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനിടെ കൈ ഉയർത്തിയിട്ടും തനിക്ക് സംസാരിക്കാൻ അവസരം നൽകാതിരുന്ന സംഘാടകരോടുള്ള നീരസമായിരുന്നു ആ കുറിപ്പിനു പിറകിൽ. മാധവിക്കുട്ടിയുടെ എഴുത്തിൽ അടിക്കടി കടന്നുവരാറുള്ള കീഴാള ലോകം ആ കുറിപ്പിലും കടന്നുവന്നു. കൈ ഉയർത്തിയിട്ടും സംസാരിക്കാൻ അനുവദിക്കാതിരുന്നപ്പോഴാണ് പണ്ട് നാലപ്പാട്ടു തറവാട്ടിൽ അടുക്കളപ്പുറത്ത് മറഞ്ഞിരുന്ന നായാടികളുടെ സങ്കടം മനസ്സിലായത് എന്ന വാചകം കണ്ടപ്പോൾ കല്ലുകടിച്ചു. ഒരു അന്താരാഷ്ട്ര സാഹിത്യോത്സവത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധിയായി ശീതീകരിച്ച ഹാളിൽ കുഷ്യനിട്ട കസേരയിലിരുന്ന് കൈയൊന്നുയർത്തിയപ്പോൾ അവഗണിക്കപ്പെട്ട രോഷവും 72 അടി ദൂരെ വച്ചു കണ്ടാൽ പോലും മേൽജാതിക്കാരെ അശുദ്ധരാക്കും എന്ന് കരുതിപ്പോന്നിരുന്ന ഒരു വർഗത്തിന്റെ സാമൂഹിക തിരസ്കാരാനുഭവങ്ങളും എങ്ങനെയാണ് ചേർത്തുവയ്ക്കാൻ കഴിയുന്നതെന്ന് എത്ര ചിന്തിച്ചിട്ടും പിടികിട്ടിയില്ല. അനുഭവത്തിന്റെ അഭാവമാണ് ചില അലസ താരതമ്യങ്ങളിലേക്ക് നമ്മെ നയിക്കുക. മണ്ണാപ്പേടിയും പുലപ്പേടിയും നിലനിന്നിരുന്ന ഒരു നാട്ടിൽ ഒരു കാലത്ത് അസ്പൃശ്യരായിരുന്ന കേരളത്തിലെ വിവിധ ജാതികൾക്ക് വ്യത്യസ്ത അളവിലും തോതിലുമുള്ള സാമൂഹിക അനുഭവങ്ങളുടെ കഥകളാണ് ചരിത്രത്തിൽ പറയാനുണ്ടാവുക. അവരുടെ ഭൂതകാല സങ്കീർണതകളെ, അപമാനത്തിന്റെ നേരനുഭവങ്ങളെ ചില താരതമ്യങ്ങളിലൂടെ ലഘൂകരിക്കുന്നത് നീതികേടു തന്നെയായി തോന്നി. ഫുട്ബോൾ ഇതിഹാസം I M Vijayan നായകവേഷത്തിൽ അഭിനയിച്ച ജയരാജിന്റെ ശാന്തം സിനിമയിറങ്ങിയ സമയത്ത് മാധവിക്കുട്ടിയുടെ ഒരു അഭിമുഖം കണ്ടിട്ടുണ്ട്. അതിൽ ആ സിനിമയെപ്പറ്റി പറയുന്നുണ്ട്, ശാന്തം കണ്ടിരുന്നു, ഒരു കറുത്തവനെ എല്ലാവരും കൊണ്ടു നടക്കുന്നു, ഓമനിക്കുന്നു, എനിക്ക് തീരെ ഇഷ്ടായില്ല. ഇതിൽ ഒരു കറുത്ത എന്നതിനോട് ചേർത്ത് ഉപയോഗിച്ച വാക്ക് ഞാനിവിടെ പറയുന്നില്ല. ഹിപ്പോക്രസിയുടെ ഇത്തരം നിഷ്കളങ്ക പേച്ചുകളെ നമ്മൾ ചിലപ്പോൾ അടി എന്ന് പറഞ്ഞ് മോഹൻലാൽ സ്റ്റൈലിലങ്ങ് ക്ഷമിച്ചു കളയും. മാധവിക്കുട്ടിക്കു പകരം മറ്റാരെങ്കിലുമാണ് അത് പറഞ്ഞിരുന്നതെങ്കിലോ? ഇന്നത്തെ കാലത്തെ ഒരു എഴുത്തുകാരനോ എഴുത്തുകാരിയോ അത്തരമൊരു വാചകം പറഞ്ഞുകഴിഞ്ഞാൽ അത്ര നിഷ്കളങ്കമായി നമുക്കതിനെ കാണാൻ കഴിയുമോ?
എന്നാലുമെനിക്ക് മാധവിക്കുട്ടിയെ ഇഷ്ടമാണ്. അവരുടെ അപകടകരമായ സത്യസന്ധതയും ധീരതയും കള്ളത്തരങ്ങളും എല്ലാം ഇഷ്ടമാണ്. സ്ത്രൈണവികാരങ്ങളിൽ പ്രണയദാഹവും ഉൾപ്പെടുന്നുവെന്ന പരമാർത്ഥത്തെ അവരോളം മറയില്ലാതെ മലയാളത്തിൽ മറ്റാരും തുറന്നുകാട്ടിയിട്ടില്ല. സ്നേഹം ഒളിച്ചുവെക്കേണ്ടുന്ന ഒരു വികൃതവികാരമായിരുന്നില്ല മാധവിക്കുട്ടിക്ക്. ഭക്ഷണം പോലെ, വെള്ളം പോലെ, പ്രാണവായു പോലെ തന്നെയായിരുന്നു മാധവിക്കുട്ടിക്ക് പ്രണയവും. പ്രണയിക്കുന്ന ഓരോ സ്ത്രീയുടെ ഉള്ളിലും രാധയുടെ ആത്മാവാണ് കുടികൊള്ളുന്നത്. ഓരോ പുരുഷനിലും അവർ ശ്രീകൃഷ്ണനെയാണ് തിരയുന്നത്. ഈ കൃഷ്ണദർശനം നിമിത്തമാണ് തങ്ങളുടെ പ്രണയഭാജനങ്ങളെ കാണുന്ന മാത്രയിൽ അനുരാഗികളുടെ പാദചലനങ്ങളുടെ താളം തെറ്റുന്നതും ലജ്ജ നിമിത്തം വാക്കുകൾക്ക് ഇടർച്ച സംഭവിക്കുന്നതും. രാധയുടെ അശാന്തമായ ആത്മാവ് ഓരോ കാമുകിയിലും ആവേശിക്കുന്നു. അവൾ തന്റെ സ്നേഹഭാജനത്തിൽ കൃഷ്ണനെ ദർശിച്ച് അവനിൽ ലയിക്കാൻ മോഹിക്കുന്നു. പക്ഷേ ആ ശ്യാമകൃഷ്ണൻ ഒരിക്കലും പിടിതരില്ല. അതുകൊണ്ടാണ് എത്ര തിരഞ്ഞാലും പ്രണയിനികൾക്ക് അശാന്തി മാത്രം ബാക്കിയാവുന്നത്. സാഹിത്യത്തിലെ നിത്യകാമുകീത്വത്തിന് എന്നും ഒരേ മുഖച്ഛായയാണ് മാധവിക്കുട്ടിയുടെ മുഖച്ഛായ. നീ മറഞ്ഞാലും തിരയടിക്കും നീലക്കുയിലേ നിൻ ഗാനമെന്നും എന്ന് തന്റെ ഭാവികാലത്തിനു വേണ്ടി പാടിക്കടന്നുപോയ ചങ്ങമ്പുഴയുടെ വരികൾ മാധവിക്കുട്ടിക്കും ചേരും. പ്രണയനോവുകൾ പാടിക്കൊണ്ട് ആ നീലക്കുയിൽ പറന്നകന്നിട്ടും ആ ഗാനത്തിന്റെ മധുരവീചികൾ കാതിൽ അലയടിച്ചുകൊണ്ടേയിരിക്കുന്നു. ഋതുഭേദമില്ലാത്ത വസന്ത സാന്നിധ്യത്തിന് ഭാഷയുള്ള കാലത്തോളം മരണമില്ല.